അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂമലരായ ബിൻത്ത് ഖദീജ ഫാത്തിമ, ബിവി സുഹ്റ ഫാത്തിമ. അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂമലരായ ബിൻത്ത് ഖദീജ ഫാത്തിമ, ബിവി സുഹ്റ ഫാത്തിമ. യാ ഫാത്തിമ നൂറാനി, യാ സഹറുൻ സഹ്റാനി, ചെമ്മലരായ പൂമേനി, ഫലമൊരു താജു തിരുമേനി. അമ്പിയാക്കളിൽ താജൊളിവായ നബിയുള്ളാന്റെ പൂമലരായ ബിൻത്ത് ഖദീജ ഫാത്തിമ, ബിവി സുഹ്റ ഫാത്തിമ.
മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തേൻ മലരേ ത്വാഹ, മന്നാനയച്ച നിലാവേ, മലരായി വിരിഞ്ഞ സിറാജേ, മദ്ഹോതി പാടാം അസ്സലാം, മദ്ഹോതി കനിയാം തിരുസലാം. മക്കത്തെ മണ്ണും വിണ്ണും മർഹബ പാടി ഉദയം ചെയ്ത മന്ദാരത്തേൻ മലരേ ത്വാഹ, മന്നാനയച്ച നിലാവേ, മലരായി വിരിഞ്ഞ സിറാജേ, മദ്ഹോതി പാടാം അസ്സലാം, മദ്ഹോതി കനിയാം തിരുസലാം. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഖാദിമ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബ്ബിൻ്റെ മുന്നിൽ മദ്ഹത്ര പാടി ഞാനിന്നെന്ത് ജോറി ഒന്നും നേതാവിൻ്റെ ചാരെ വന്നില്ലേ, നാളെ എന്താകും ബേജാറില. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിൻ്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. പതിമക്ക പിറന്നോരേ പരം തന്നാ റസൂലോരേ, പരലോകാദിനം വന്നാൽ പരിഹാരം തരുന്നോരേ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ.